പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Vadakkanchery നഗരസഭ 12-ാം ഡിവിഷൻ കുമരനെല്ലൂരിൽ കൃഷ്ണനാൽ പരിസരത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ടവർ നിർമ്മിക്കുവാനുള്ള ശ്രമം നാട്ടുകാരുടെ നേതൃത്വത്തിൽ വീണ്ടും തടഞ്ഞു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി ടവർ നിർമ്മാണ ഉദ്യോഗസ്ഥരോടും പ്രദേശവാസികളോടും സംസാരിച്ച് ഒരാഴ്ചത്തേക്ക് നിർമ്മാണം നിർത്തിവെപ്പിച്ചു.
വിളിച്ച് കളക്ടറേറ്റിൽ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് തൊള്ളവാചകം ചെയ്തിട്ട് പോവാ കണക്കാക്കണേ.
അതെ, വിളിച്ചിട്ടില്ല, ശരി സമ്മതിച്ചു.
ഇവിടുന്ന് പരാതി ഉള്ളവര് ആരാച്ച
പരാതിയുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഇവിടെ ചാനലിന്റെ ആ റിപ്പോർട്ട് എടുത്ത്
അവിടെ പരാതിയുണ്ട്.
അവരാരെങ്കിലും
കാട്ടിയായിരുന്നു എനിക്ക്.
ഇല്ല ഇല്ല സാറ് പറയണേക്കൂ.
വിളിച്ചിണ്ടാവും.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ
ബോധവൽക്കരണ ക്ലാസ്സിന് വിളിച്ചു എന്ന് പറഞ്ഞാൽ കൗൺസിലർ അറിയണം.
ആരെയാണ് വിളിച്ച് നമ്പർ പറഞ്ഞു?
ആള് അജിയാണ് കൗൺസിലർ. ആള് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, നമ്മളാരും അറിഞ്ഞിട്ടില്ല.
അത് നമുക്കറിയില്ലല്ലോ.
അതെനിക്കറിയില്ല.
അതറിയാണ്ട് ഇങ്ങോട്ട് വന്നോ?
ഞാൻ ചേട്ടൻ്റെ അടുത്ത് നേരത്തെ വന്നിട്ട് നിർത്തിയേക്കാൻ പറഞ്ഞ, ഈ സാധനം നിർത്തിയേക്കാൻ പറഞ്ഞോ?
നിർത്താൻ പറ്റില്ല നമുക്ക്. ഞാൻ കമ്പനിയുടെ ഒരു ജോലിക്കാരനാ.
ആ ഒരാൾ പറഞ്ഞു നിർത്തില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ
എനിക്ക് കമ്പനി
ജോലിക്കാരൊക്കെ
നാട്ടിലുള്ള
പറയുന്നതനുസരിച്ച്
ഞങ്ങളോ.
wadakkanchery നഗരസഭ കുമരനെല്ലൂർ ഡിവിഷൻ കൃഷ്ണനാൽ പരിസരത്ത് 150ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഏരിയയിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മൊബൈൽ കമ്പനി ടവർ സ്ഥാപിക്കുവാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച നടത്തിയത്. തുടർന്ന് നാട്ടുകാർ സംഘടിച്ചെത്തി JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു. നേരത്തെ ഇതേ സ്ഥലത്ത് ടവർ നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുകയും നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ജില്ലാ ടെലികോം കമ്മിറ്റി പരിശോധിച്ച് ജനങ്ങളുടെ ആശങ്കകൾ അകറ്റി ടവർ നിർമ്മാണം പൂർത്തീകരിക്കുന്നതാണ് ഉചിതമെന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ച് റേഡിയേഷൻ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനും ടേം സെല്ലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കിയതിനു ശേഷം ടവർ നിർമ്മാണവുമായി സേവനദാതാക്കൾക്ക് മുന്നോട്ടു പോകാവുന്നതാണെന്നും ജില്ലാ ടെലികോം കമ്മിറ്റി അറിയിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു വിധത്തിലുമുള്ള ബോധവൽക്കരണമോ നാട്ടുകാരെ അറിയിക്കുകയോ ചെയ്യാതെയാണ് തിങ്കളാഴ്ച നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഡിവിഷൻ കൗൺസിലർ AD Aji സ്ഥലത്തെത്തുകയും ടവർ നിർമ്മാതാക്കളുമായി സംസാരിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഈ 2 ദിവസം പറഞ്ഞ കണക്കുണ്ടല്ലോ, ഞങ്ങൾ ബന്ധപ്പെട്ട ആളുകളോട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ സംസാരിക്കാം, കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചോളാം. പക്ഷെ അവര് ഈ കണ്ടിട്ട് ഈ യോഗങ്ങൾ തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. നമ്മൾ 2 ദിവസത്തിനുള്ളത് അവസാനിപ്പിക്കണം എന്ന് പറയുന്നത് ശരിയല്ല.
ആയിക്കോട്ടെ, യോഗം അല്ല, നിങ്ങൾ കണ്ടിട്ട് ഓർഡർ വാങ്ങിയിട്ട് യോഗം എന്ന്
അപ്പൊ അത് ഈ ആളുകൾ എന്നാണോ ഇത് ബോധ്യപ്പെടും ഈ പറഞ്ഞ പോലെ അവയർനെസ്
ഒരു ഈ മാസം സാറേ, ഈ മാസം കഴിയട്ടെ, ഈ മാസം കഴിയട്ടെ. ഇപ്പൊ ഇതിപ്പോ ഈ 2 ദിവസം കൊണ്ട് നമ്മൾക്ക് ഈ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റണ്ടേ? നമ്മളിപ്പോ ഈ ഒരു സുപ്രഭാതത്തിൽ കയറി വന്നിട്ട് ഇവര് ഇത് ചാനല് നമ്മൾ മുന്നേ കൂട്ടി ചർച്ച ചെയ്തിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കില്ലായിരുന്നു സാറേ. സാറ് ഒന്ന് പറയണ കേൾക്ക്. എൻ്റെ പേര് തിലകൻ. സാറ് ഒരു കാര്യം
ഞങ്ങളല്ല, ഞങ്ങൾക്കറിയില്ല.
ആകെ ഇതുമായി ബന്ധപ്പെട്ട്
നിങ്ങൾക്കറിയില്ല എന്ന് പറയണ ന്യായമായ നിങ്ങൾ പറയണായിരുന്നു.
അല്ല,
ഈ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരാരാ
കളക്ടറേറ്റ് നമ്മൾ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട്
ഇത്
നിങ്ങൾ ഇവിടുന്ന്?
ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ 2 തവണയാണ് ഹിയറിങ്ങിന് വിളിച്ചത്. ഒന്ന് ഓൺലൈനായിട്ട് നമ്മൾ യോഗം ഈ പറഞ്ഞതുപോലെ പ്രതിനിധികളായിട്ട് ഓൺലൈനായിട്ട് യോഗം ചേർന്നു. അതിനുശേഷം ഡിസംബർ മാസമാണ് 18-ാം തീയതിയാണ് യോഗം വിളിച്ചത്. അല്ലാതെ വേറെ മറ്റിച്ച്
അല്ല, ഇതെന്താ വെച്ചാല് ഇതിപ്പോ ഞങ്ങളറിയുന്നില്ല. കളക്ടർ ഗവൺമെന്റ് ഏജൻസികളോടാണ് പറയുന്നത്. അപ്പൊ ഗവൺമെന്റ് ഏജൻസി തന്നെ
ലെനിൻ, നിങ്ങൾ ഒരു കാര്യം ചെയ്യാം,
ടവർ നിർമ്മാതാക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് wadakkanchery SI അലിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും ജനങ്ങളുമായും ടവർ നിർമ്മിക്കുന്ന ഇൻഡസ് ലീഗൽ അഡ്വൈസർ ലെനിയുമായും നടത്തിയ ചർച്ചയിൽ 7 ദിവസത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിനും അതിനിടയിൽ പ്രദേശവാസികൾക്ക് അനുകൂലമായ ഉത്തരവ് നേടിയെടുക്കുവാൻ സാവകാശം നൽകുകയും ചെയ്തു. ഇതിനിടയിൽ അനുകൂല ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ ടവർ നിർമ്മാണവുമായി മുന്നോട്ടു പോകുമെന്നും നിർമ്മാതാക്കൾ അറിയിച്ചു. ജനങ്ങൾ ടവറിന് എതിരല്ലെന്നും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചതിനു ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ അനുവദിക്കൂവെന്നും പ്രദേശവാസിയായ തിലകൻ പറഞ്ഞു.
ഇത് നടത്താൻ പാടില്ല, നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് എന്താണ് ഈ ബോധവൽക്കരണം ചെയ്തിട്ട് അവർ നടത്തിക്കോളാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു മുന്നറിയിപ്പില്ലാണ്ട് അവർ വീണ്ടും വന്ന് അവർ കോടതി ഓർഡർ കൊണ്ടോ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നിട്ട് അവർ വന്നു എന്ന് പറയണം. പക്ഷേ അവർ പറയണത് അവർ നിയമപരമായിട്ടെല്ലാം അറിയിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളാരും ഈ കോളനിയിൽ താമസിക്കുന്ന ആരും ഇതിനെക്കുറിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അവർ പറഞ്ഞ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടുണ്ട്, കളക്ടറെ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ കോളനിയിൽ ആരെങ്കിലും നമ്മളാണ് ഈ ഇവിടെ താമസിക്കുന്നത് ഈ ഏരിയയിൽ. അപ്പോൾ നമ്മളറിയാണ്ട് അങ്ങനെ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ട് പോകണ്ടെന്നാണ് നമ്മുടെ അഭിപ്രായം, ജനങ്ങളുടെ അല്ല. കാരണം ഒരുപാട് പ്രായമുള്ള ആൾക്കാരാണ്, കോളനിക്കാരാണ്. ഒരു ബോധവൽക്കരണം നടത്തി അതിൻ്റെ നല്ല വശങ്ങളും ദോഷവശങ്ങളും എന്നുള്ളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കടമുണ്ടായിരുന്നു അവർക്ക്. അതവർ ചെയ്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് എതിർക്കള കാരണം മെമ്പറും ഉൾപ്പെടെയുള്ള ആൾക്കാർ നിന്നുകൊണ്ട് തന്നെയാണ് അത് അന്ന് തടഞ്ഞിട്ടുള്ളത്. ഇന്നും അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു, നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമ്മളുള്ള റേഞ്ചിൽ താമസിക്കാനും ജീവിക്കാനൊക്കെ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് ഇൻഫെക്ഷനുള്ള കുട്ടികളുണ്ട്. ഇതിൽ ദോഷവശങ്ങൾ എന്താണോ അതിൻ്റെ ഗുണവശങ്ങൾ എന്താണോ നമുക്കറിയില്ല. അപ്പോൾ അത് ഇനി ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യങ്ങൾ ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകണം, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ അറിയണം. നമുക്ക് ഇവിടെ എല്ലാവരും പറഞ്ഞ ഒറ്റടക്കം പറയണത് ഇത് അവിടെ ഇവിടെ ആവശ്യമില്ല എന്നാണ്. ഞാനും പറയണു ഇത് ഇവിടെ ആവശ്യമില്ല.
ജനങ്ങളുടെ ആശങ്കകൾ അകറ്റി എത്രയും പെട്ടെന്ന് പ്രദേശത്ത് 5G network ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് മൊബൈൽ സേവനദാതാവായ ഇൻഡസ് ലീഗൽ അഡ്വൈസർ ലെനിൻ പറഞ്ഞു.
കേരളത്തിലുടനീളം ഇന്ത്യയിൽ നമ്മൾ കേരളത്തിൽ ആദ്യത്തെ സംസ്ഥാനം ആവണം ഫുള്ള് 5G എന്ന രീതിയിൽ നമ്മൾ ഏകദേശം ഈ വർഷം തന്നെ 3000 ടവറുകൾ ഇടുന്നൊരു പ്ലാന് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ ഏരിയയിൽ 4Gയിൽ നിന്നും മാറി 5Gയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കുമരനെല്ലൂർ ഏരിയയിൽ ഈ കോളനി ഭാഗത്ത് എല്ലാ ആളുകൾക്കും 5Gയുടെ കവറേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടവറിവിടെ പ്ലാൻ ചെയ്തത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഏരിയകളിലും ആശങ്കകളുണ്ട്. അതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയുടെ പ്രത്യേകം ഒരു ബെഞ്ച് DTC പറഞ്ഞ് കളക്ടറിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മൾ മീറ്റിങ്ങുകൾ നടത്തി ആളുകളുടെ ആശങ്ക അകറ്റി ഈ വർക്കുകൾ ചെയ്ത് ഈ ഏരിയയിൽ എത്രയും പെട്ടെന്ന് 5G network കൊടുക്കണമെന്നാണ് കമ്പനിയുടെ താല്പര്യം. ഇത് എയർടെലിൻ്റെ 5G നെറ്റ്വർക്കാണ് വരുന്നത്. ഇൻഡസ് ടവേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് ഓൾ ഇന്ത്യ ബേസിൽ ടവർ നെറ്റ്വർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിലവിൽ ഇപ്പം നമ്മൾക്കെല്ലാം നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പൈസ അടച്ചിട്ടുണ്ട്, കളക്ടർ ഓർഡർ ഉണ്ട്, DGPയുടെ ഓർഡർ ഉണ്ട്. നിലവിൽ ഇപ്പം പോലീസും നാട്ടുകാരും തമ്മിലുള്ളൊരു മീറ്റിങ്ങിൻ്റെ ബേസിൽ ഒരാഴ്ച സമയം പോലീസ് നാട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ എന്തെങ്കിലും സ്റ്റോപ്പ് മെമ്മോ കിട്ടുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് വർക്ക് നിർത്തിവെക്കും. അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നമ്മുടെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ്.
VCV news, Vadakkanchery.